السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعظموا شعائر الله. صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, മറ്റു സാദാത്യങ്ങൾ, ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദ്, മറ്റു പണ്ഡിതന്മാരെ, സംഘടന നേതൃനില നിരയിൽ പ്രവർത്തിക്കുന്ന സഹോദരങ്ങളെ, മറ്റു സ്നേഹജനങ്ങളെ, സുഹൃത്തുക്കളെ, നാം കേട്ടതുപോലെ തങ്ങളവർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ മഹാനവറുകളെ നമുക്ക് സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിനുണ്ടായ എല്ലാ ഉണർവും ബഹുമാനപ്പെട്ട തങ്ങളുടെ സധൈര്യമുള്ള നേതൃത്വമാണ്. വലിയ നെഞ്ചൂക്കോടെ എല്ലാവരുടെയും മുമ്പിൽ തങ്ങൾ നിന്നപ്പോൾ മഹാനായ സുൽത്താനുൽ ഉലമയും അതേപോലെ നൂറുൽ ഉലമ എം എ ഉസ്താദും മറ്റ് സർവ്വ ആലിമീങ്ങളും സാദാത്യങ്ങളുമൊക്കെ തങ്ങളെ കൂടെ നിൽക്കുകയും അന്ന് തുടങ്ങിയ ആ പ്രവർത്തനം ഇന്നും അൽഹംദുലില്ലാ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. സുൽത്താനുൽ ഉലമ അള്ളാഹു ഇനിയും ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
ആമീൻ.
നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ് കൂടിയായ റഈസുൽ ഉലമയും എൻ്റെ വന്ദരായ ശൈഖുന സമസ്തയുടെ ട്രഷറർ കൂടിയായ താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദും അടക്കമുള്ള എല്ലാ ആലിമീങ്ങൾക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
ആമീൻ.
നമ്മോട് വിട പറഞ്ഞവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ.
ആമീൻ ആമീൻ
വലിയ ഉന്നത സ്ഥാനങ്ങൾ ദറജകൾ അള്ളാഹു അല്ലകൾ നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പ്രൗഢിയും അവിടുത്തെ സ്ഥാനവും അതൊക്കെ നാം അറിയുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്.
ആമീൻ ആമീൻ.
അപ്പോൾ അതിനനുസരിച്ച് തന്നെ അവരുടെ ഒരു സ്മാരകം എന്ന നിലക്ക് താജുൽ ഉലമ ടവർ ഒരു വലിയ താജ് തന്നെ ആവണം. കിരീടമെന്നാണല്ലോ തങ്ങൾ പറഞ്ഞല്ലോ. ഉലമാക്കളുടെ എല്ലാം കിരീടമാണ് തങ്ങൾ. അതൊട്ടും ആലങ്കാരികമല്ല, അത് യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ അൽഫി ഓതുന്ന കാലത്ത് തന്നെ തങ്ങളോടുള്ള ബഹുമതിയും ആ സ്നേഹവും ഞങ്ങളെ ഉസ്താദ് കോട്ടൂർ ഉസ്താദ് ഞങ്ങളെ മനസ്സിലൊക്കെ അതാക്കി തന്നിട്ടുണ്ട്. തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് തങ്ങൾ? എല്ലാ കിതാബുകളും അത് പച്ചവെള്ളം പോലെ ബഹുമാനപ്പെട്ട തങ്ങളവർക്കറിയും. അവിടുത്തെ ദർസ് പറമറക്കുന്ന ദർസാണെന്നാണ് ഉസ്താദ് പറയാറുള്ളത്. അപ്പം അത്രയും വലിയ ആലിമ്, കാരണം അവിടുത്തെ ഉസ്താദുമാരൊക്കെ വലിയവരല്ലേ. കണ്ണിയത്ത് അഹമ്മദ് മുസ്തഫ ഉസ്താദ് അവർകളാണ് ഒരു ഉസ്താദ്. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ മറ്റൊരു ഉസ്താദ്. പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ വേറൊരു ഉസ്താദ്. അതേപോലെ തന്നെ കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർ മറ്റൊരു ഉസ്താദ്. ഇവരൊക്കെ വലിയ വലിയ ഉന്നതന്മാരാണ്. കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർ രംഗത്തിങ്ങനെ മഷൂറാകാത്തതുകൊണ്ട് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. ഒരു വലിയ ആലിമാണ്. മാറവളെ കാണാൻ വേണ്ടി തങ്ങൾ ഇവിടെ മഅദിനിൽ പരിപാടിക്കെത്തിയപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഉച്ചക്ക്. എനിക്ക് അവിടെ ബാപ്പു മുസ്ലിയാരൊന്ന് കാണാൻ പോകണം.
എന്ന് പറഞ്ഞപ്പോൾ ഞാനും വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഉള്ള ആളുകൾ പറഞ്ഞു, സംസാരിക്കാനൊന്നും പറ്റൂല, മൂപ്പർക്ക് അന്ത് ഓർമ്മയൊന്നുമില്ല, ആയിക്കോട്ടടോ എനിക്കൊന്ന് കാണണം എന്ന് തങ്ങൾ പറഞ്ഞു. കയറി സലാം പറഞ്ഞപ്പോൾ ഒരു വർത്തമാനവുമില്ല. അപ്പം ഞങ്ങളവർ പറ അവർ പറഞ്ഞു, ചവിട്ട്, ഇത് അവിടുത്തെ ദർസിൽ പഠിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ കണ്ടൊരു സംഗതിയാണ്. കണ്ണിങ്ങോട്ട് തുറന്നു. കണ്ണ് തുറന്നപ്പോഴേക്ക് അവിടുത്തെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു. എന്നിട്ട് കൈ ഉയർത്താൻ വയ്യ. പക്ഷേ കൈ ഇങ്ങനെ മെല്ലെ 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 ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ തങ്ങൾക്ക് മനസ്സിലായി, എൻ്റെ തലമ ഇങ്ങനെ പിടിച്ച് ചുംബനത്തിന് വേണ്ടിയാണത് എന്ന് മനസ്സിലായപ്പോൾ തങ്ങൾ ഒന്നും കൂടി താന്നു കൊടുത്തു. അപ്പോൾ തങ്ങളെ പെരടിയിൽ പിടിച്ചിട്ട് ചുംബനം ചെയ്തു. അപ്പോൾ തങ്ങൾ ഒന്നുകൂടി സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു നേരെ പറഞ്ഞു. അങ്ങനെ തങ്ങൾ അവിടുത്തെ സംഗതികളൊക്കെ ചോദിച്ചു. പക്ഷെ അതിനൊന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ എങ്കിലും തങ്ങളോട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, കൈ കാട്ടി ദ്വാരക്കണം. അപ്പോൾ തങ്ങൾ ദ്വാരന്ന് കൊടുത്തു. അവിടെ കൂടിയ സർവ്വ ആളുകളും പറഞ്ഞു, ഒരു മാസക്കാലമായി മിണ്ടിയിട്ടില്ല, ആരോടും സംസാരിച്ചിട്ടില്ല, ഇതാദ്യമായിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്. അത് ഞാൻ വിശ്വസിക്കുന്നു തങ്ങളൊരു കറാമത്തായിരിക്കും, അത് വേറെ ഒരു വർത്താനം പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു. അപ്പം അങ്ങനത്തെ വലിയ മഹാൻ തന്നെയാണ് തങ്ങൾ, ഒരു സംശയം വേണ്ട. അപ്പോൾ അവരുടെ പ്രൗഢിക്കനുസരിച്ച് ഒരു ടവർ ഉണ്ടാക്കുക എന്നത് അത് മലപ്പുറത്ത്, മലപ്പുറം ജില്ലയിലെ സഹോദരങ്ങൾ കൂടുതൽ അതിൽ പങ്കെടുത്ത് അത് വലിയൊരു സംഭവമാക്കി മാറ്റണം. പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ. മലപ്പുറം ജില്ലയിലെ അന്നത്തെ ആലിമീങ്ങളും അതേപോലെ തന്നെ ഉമറാക്കളും സാധാരണക്കാരുമൊക്കെ ദീനിയായ സംഗതികളിൽ മുമ്പന്തിയിലാണ്. അപ്പോൾ ആ നിലപാട് പോലെ തന്നെ ഇതൊരു വലിയ സംഭവമാക്കി മാറ്റണം. അതിന് നമ്മളുടെയൊക്കെ വളരെ സ്നേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന തുകകളാണ് നമ്മളെ പെട്ടിയിൽ, നമ്മളെ ഡബ്ബയിൽ നാം സൂക്ഷിക്കേണ്ടത്. അതൊരു ചെറിയൊരു ഡബ്ബ എന്ന് മാത്രം കണക്കാക്കരുത്. വലിയ പണം നിക്ഷേപിക്കണം, അതിന് കഴിയണം. അള്ളാഹു അതിനുള്ള തൗഫീഖൊക്കെ നൽകട്ടെ.
ആമീൻ.